CHERUPUZHA സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പുതിയ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പൗരപ്രമുഖരുടെയും ഇടപാടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്നു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് president K F Alexander, East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി എന്നിവരുടെ സാന്നിധ്യത്തിൽ Padinjath Gold and Diamond Managing Director Mathew Padinjath പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, Cherupuzha.
Cherupuzha സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖ സിറ്റി സ്ക്വയർ ബിൽഡിംഗിലെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. പൗരപ്രമുഖരും ഇടപാടുകാരും പങ്കെടുത്ത ചടങ്ങിൽ Padinjath Gold and Diamond Managing Director Mathew Padinjath ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ ബാങ്കിങ് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം നമ്മുടെ വിരൽത്തുമ്പിൽ ആണ് എന്ന് പറയുന്നത് പോലെ നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന ദിവസം ഉപയോഗിക്കുന്ന മൊബൈലിലൂടെ ഇപ്പൊ രാജേഷ് സാർ പറഞ്ഞതുപോലെ ലോകത്തെ എവിടെ എവിടേക്ക് വേണമെങ്കിലും ഏത് കറൻസിയിൽ വേണമെങ്കിലും പൈസ അയക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം വളർന്നിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ബാലൻസ് അറിയാനും പിന്നെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ബാങ്കിങ് മേഖലയിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഏതായാലും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ബാങ്ക് മേഖല ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാങ്കുകൾ മറ്റ് വ്യാപാര മേഖലയിൽ എന്ന പോലെ തന്നെ ബാങ്കിങ് മേഖലയിലും മത്സരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സർവീസിന് വളരെ പ്രാധാന്യമാണുള്ളത്. അതായത് മികച്ച സർവീസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അത് ബാങ്കിങ് മേഖലയുടെ കാര്യങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ വ്യാപാര മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഉൾപ്പെടുന്ന വ്യാപാര സമൂഹത്തിനും ഉപഭോക്താവിന് മികച്ച സർവീസ് കൊടുക്കുന്നവർക്ക് മാത്രമേ ഇനി മുന്നോട്ട് നിലനിൽപ്പുള്ളൂ.
എ ടി എം കൗണ്ടറിന്റെ ഉദ്ഘാടനം CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറും ലോക്കർ ഉദ്ഘാടനം East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലിയും നിർവഹിച്ചു.
CHERUPUZHA യിലെ മുഴുവൻ ഇടപാടുകാർക്കും അവരുടെ ഹൃദയത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സ്ഥാനമുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ബാങ്ക് CHERUPUZHA ബ്രാഞ്ചിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും CHERUPUZHA പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
തൊണ്ണൂറ്റി ആറ് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് പടർന്ന് പന്തലിച്ച് എണ്ണൂറ്റി അമ്പതിലധികം ശാഖകളും ആയിരത്തി ഇരുന്നൂറിലധികം എ ടി എമ്മുകളുള്ള ഒരു വൻ വടവൃക്ഷമായി മാറിയിരിക്കുകയാണ്. ഒന്നര പതിറ്റാണ്ട് കാലത്ത് CHERUPUZHA യിലെ പ്രവർത്തനം ഈ CHERUPUZHA യിലെ സാധാരണ ജനങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ വളരെ മികച്ച സേവനങ്ങളും പ്രവർത്തനങ്ങളും നടത്തി കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കുമായി എനിക്ക് കുടുംബപരമായിട്ടുള്ള ഒരു ബന്ധമാണുള്ളത്. ഇവിടെ ഒരു A G M, general manager, രണ്ട് ക്ലർക്കുമാർ ഒക്കെ എൻ്റെ ഭാര്യയുടെ കസിൻസാണ്. അവർ എപ്പോഴും ബാങ്കിനെ കുറിച്ചിട്ട് വളരെ ആധികാരികമായി വിശദമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഹൃദയത്തിൽ ഉള്ള ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ഈ ബാങ്കിന് ഇനിയും വളരെയധികം ഉന്നത ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രദേശത്ത് CHERUPUZHA, East Eleri പഞ്ചായത്തുകളിലെ സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ മികച്ച സേവനം നൽകുന്നതിനും ഈ ബാങ്കിന് ഉന്നതമായ നിലകളിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
CHERUPUZHA പഞ്ചായത്ത് അംഗം എം ബാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി unit president Sulekha Vijayan, S I B Taliparamba cluster head K Sujith Babu, branch manager M Nitin Narayanan എന്നിവർ പ്രസംഗിച്ചു.
തീരെ സൗകര്യം കുറഞ്ഞ, അതായത് നമ്മളൊരു പതിനഞ്ച് ബ്രാഞ്ച് ഒന്നിച്ച് ഓപ്പൺ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് CHERUPUZHA ബ്രാഞ്ചും അവിടെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ തീരെ സൗകര്യം കുറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അസൗകര്യക്കുറവുകൾ ഉണ്ടായിട്ടും അസൗകര്യമുണ്ടായിട്ടും നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടിന്റെ പുറത്താണ് south Indian bank Cherupuzha branch ഇന്ന് KANNUR റീജിയണിലെ ടോപ്പ് ടെൻ ബ്രാഞ്ച് എമർജിംഗ് ബ്രാഞ്ചായി മാറിയിരിക്കുന്നത്.
Kannur regional head N R Rajesh അധ്യക്ഷത വഹിച്ചു.
ഏതൊരു പ്രദേശത്തിന്റെയും വികസനത്തിന്റെ ജീവനാഡി എന്ന് പറയുന്നത് ആ പ്രദേശത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലം CHERUPUZHA യുടെ വളർച്ചയ്ക്കും വികാസത്തിനും താങ്ങായും തണലായും പ്രവർത്തിക്കാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സാധിച്ചതിൽ എനിക്ക് അത്യധികം ചാരിതാർത്ഥ്യമുണ്ട്.
വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റലാകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, Cherupuzha. Double eight four eight nine six eight four double seven and seven nine eight two eight five eight three double zero.